ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് കുമാർ സർ, അതുപോലെ director principal Abdul Nasar sir, Green Clean Kerala മിഷന്റെ കോർഡിനേറ്റർ ഇക്ബാൽ സർ, അതുപോലെ ഷെജിൽ സാർ എത്തിയോ? Joint coordinator Shejil sir, science ക്ലബിന്റെ ഉപജില്ലാ സെക്രട്ടറിമാരെ, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് അടിയന്തരമായി ഇങ്ങനെയൊരു യോഗം കൂടിയതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മുടെ സയൻസ് ക്ലബ്ബ്, കോഴിക്കോട് ജില്ലാ സയൻസ് ക്ലബ്ബും അതുപോലെ Green Clean Kerala മിഷനും ഒത്തുചേർന്ന് ചില പരിപാടികൾ കഴിഞ്ഞ അവധിക്കാലം മുതൽ നടത്തുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോ അതില് നമ്മൾ വളരെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഇനമായിരുന്നു നമ്മുടെ നിഴലില്ലാ ദിനം. അതിൻ്റെ ഭൂമിയുടെ വിവിധ ഭാഗത്തെ രാജ്യങ്ങളിൽ നടക്കുന്ന നിഴലുകളെ നമുക്ക് കുട്ടികൾക്ക് ഒരേ സമയത്ത് ഒരേ ദിവസം ഉച്ച സമയത്തുള്ള നിഴലിന്റെ വലിപ്പം നമുക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു. മറ്റ് സ്ഥലങ്ങളിലൊന്നും നടക്കാത്തൊരു പ്രവർത്തനമായിരുന്നു. ലോകത്തിലുള്ള വിവിധ രാജ്യങ്ങളെയാണ് നമ്മൾ അതിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ 17 സസ്റ്റൈനബിൾ ഗോൾസ് ഉണ്ട്. ആ ലക്ഷ്യങ്ങൾ നമ്മൾ ഇത് പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെമിനാർ മത്സരം നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മൾ അത് മുൻകൈയെടുത്ത് നടത്തുന്നുണ്ട്. ഈ മത്സരത്തില് ഇത് ഓൺലൈനാണ്. ഇതില് ലോകമെമ്പാടുമുള്ള യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് നമ്മുടെ കുട്ടികളുടെ പ്രസന്റേഷൻ കാണാൻ കഴിയും എന്നുള്ള ഒരു വളരെ അസുലഭമായ ഒരു അവസരം നമുക്ക് കിട്ടുകയാണ്. നമ്മുടെ സ്കൂളിലെ സാധാരണ കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് ജില്ലാതലത്തിലേക്കാണ്, ജില്ലാതലം എന്നും പറഞ്ഞുകൂടാ, അതൊരു ഉയർന്ന തലമാണ്. കാരണം നമ്മുടെ കുട്ടികള് നടത്തുന്ന ആ ഒരു സെമിനാറ് ലോകമെമ്പാടുമുള്ള ആളുകൾ കാണുകയാണ്. അപ്പൊ അതിനുള്ളൊരു അവസരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അപ്പോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വിശദീകരിക്കാൻ വേണ്ടി ഇക്ബാൽ സാറും അതുപോലെ ഷെജി സാറൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയുകയാണ്. അപ്പൊ ഈ സെമിനാറ് നമ്മൾ അതിലെ കുറച്ച് ആ ഭാഗം നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. നമ്മുടെ പല സ്കൂളുകളിലും, ഷെജി സാറിന്റെ സ്കൂളിനായിരുന്നു തുടക്കം, നമ്മുടെ പല സ്കൂളുകളും അതിൽ പങ്കെടുത്തു കഴിഞ്ഞു. ഈ സെമിനാർ മാത്രമല്ല, നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ മത്സരങ്ങളെയും വെച്ചിട്ടാണ് നമ്മൾ മികച്ച സ്കൂളിനെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോ ആ ഒരു മികച്ച സ്കൂൾ ഏതായിരിക്കും എന്ന ഒരു നമ്മുടേതാകണം എന്നുള്ള ചിന്തയാണ് ഓരോരുത്തർക്കും വേണ്ടുന്നത്. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോ ഇതിപ്പോ മേളക്കാലം എത്തിക്കഴിഞ്ഞു. എന്നാലും അതിൻ്റെ ഇടയിൽ ഈ ഒരു പ്രോഗ്രാം നമുക്ക് വളരെ എളുപ്പത്തിൽ നടത്താൻ പറ്റും. അപ്പോ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി നമുക്ക് നിയന്ത്രിക്കുന്നത് നമ്മുടെ ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ അബ്ദുൽ നാസർ സാറാണ്. അത് അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് കുമാർ സാറാണ്. അദ്ദേഹത്തെയും ആ ഒരു കർത്തവ്യത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വിഷയാവതരണം നടത്തുന്നത് ഷെജിൽ സാറാണ്. വിശദീകരിക്കുന്നത് മുഹമ്മദ് ഇക്ബാൽ സാറാണ്. അപ്പോൾ ഈ പരിപാടിക്ക് അവസാനം നന്ദി പറയേണ്ടത് നമ്മുടെ അഖിൽ സാറാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നമുക്ക് ഇതിന് ഈ ഒരു പരിപാടിക്ക് ശേഷം നമുക്ക് ചെയ്യാം. ഒന്നാം ഘട്ടത്തിൽ ഈ ഒരു പരിപാടി നടത്താൻ വേണ്ടി അതിലെ അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ വേണ്ടി നമ്മുടെ ഡയറ്റ് പ്രിൻസിപ്പാൾ നാസർ സാറിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ജയ് ഹിന്ദ്.